എൻ്റെ പേര് ജൂഫിയ ലിജിത് ഖാൻ. ഞാൻ എസ് പി ഫോർട്ട് ഹോസ്പിറ്റലിലെ സീനിയർ ഡയറ്റീഷ്യനായിട്ട് വർക്ക് ചെയ്യുന്നു. ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്നൊരു പ്രവണത എന്തെന്നാൽ, നമ്മുടെ ഈ സോഷ്യൽ മീഡിയ, അതായത് യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം പോലുള്ള സോഷ്യൽ മീഡിയ വഴി ഈ ഫോൾട്ടി ആയിട്ടുള്ള ഡയറ്റ് ഹാബിറ്റ്സ് ഫോളോ ചെയ്തിട്ട് നമ്മൾ വെയിറ്റ് ലോസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ രണ്ട് ദിവസം മുന്നേ കണ്ടതാണ് ഒരു കുട്ടിയല്ലേ, ആ, അവരുടെ ഹെൽത്തിൻ്റെ ഒരു എന്താണ് അവരുടെ സിറ്റുവേഷൻ എന്ന് പോലും അറിയാതെ ഡയറ്റ് ഫോളോ ചെയ്തിട്ട് അവസാനം ഒരു ദാരുണ അന്ത്യമാണ് ഉണ്ടായത്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കാതെ ഡയറ്റ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള ബുദ്ധിമുട്ടുകൾ നമ്മുടെ ശരീരത്തിൽ അധികമായിട്ട് ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ മൈൻഡ് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ ഹെൽത്ത് ഫോളോ ചെയ്യുമ്പോൾ, ഡയറ്റ് ഫോളോ ചെയ്യുമ്പോൾ അത് നമ്മുടെ മൈൻഡ്, നമ്മൾ ഡയറ്റ് ഫോളോ ചെയ്യുകയാണ് എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ചെയ്യുക. ഡയറ്റ് എന്ന് പറഞ്ഞാൽ പട്ടിണി കിടക്കുക അല്ല എന്നുള്ളത് ആദ്യമേ മനസ്സിലാക്കുക. ഹെൽത്തി ആയിട്ട് ഡയറ്റ് പ്രാക്ടീസ് ചെയ്യുക, അത് എപ്പോഴും നമ്മുടെ മൈൻഡിൽ വെക്കേണ്ടതാണ്. ഹെൽത്തി ആയിട്ട് ഡയറ്റ് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. അതാണ് നമ്മൾ ഡയറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സ്മാർട്ട് ഈറ്റിംഗ് പാറ്റേൺ നമ്മൾ ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. അതിൽ സ്മാർട്ട് എന്നുള്ളതിൽ എസ് എന്ന് പറയുന്നത് സ്മോൾ ഫ്രീക്വൻ്റ് ആയിട്ട്, അതായത് കുറച്ച് അളവിൽ നമ്മൾ ഭക്ഷണം നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ട് കുറച്ച് എങ്ങനെ കഴിക്കാം എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ആദ്യം നമ്മൾ നമ്മുടെ പ്ലേറ്റ് സൈസ് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ആദ്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അതായത് വലിയ പ്ലേറ്റിൽ നിറച്ച് ഫുഡ് എടുക്കുന്നതിനേക്കാളും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കുഞ്ഞു പ്ലേറ്റിൽ ആവശ്യമായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങളെടുത്ത് കഴിക്കുക എന്നുള്ളതാണ് നമ്മൾ പ്രയറായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം. എം എന്ന് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ മെഷർ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം നമുക്ക് അളന്ന് കഴിക്കുക എന്നാണ് അതിനെ മീൻ ചെയ്യുന്നത്. പക്ഷെ നമ്മൾ മൈൻഡിലെങ്കിലും നമ്മളുടെ അളവൊന്ന് ഓർത്ത് വയ്ക്കുക. നെക്സ്റ്റ് എന്ന് പറയുന്നത് എ. എ എന്ന് പറയുമ്പോൾ add more vegetables and fruits in your diet എന്നാണ്. അതായത് കൂടുതലായിട്ട് വെജിറ്റബിൾസും ഫ്രൂട്ട്സും നമ്മൾ ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്യുക എന്നുള്ളതാണ് എ കൊണ്ട് മീൻ ചെയ്യുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ആർ ആണ്. ആർ എന്ന് പറയുമ്പോൾ reduce the intake of starchy and sugary foods എന്നുള്ളതാണ് ആർ കൊണ്ട് മീൻ ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ കണ്ടുവരുന്ന ഒരു പ്രവണത എന്ന് പറഞ്ഞാൽ കൂടുതലും ജങ്ക് ഫുഡ്സിനെ ഡിപ്പെൻഡ് ചെയ്യുന്നവരാണ്. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മളെ ഫുഡ് ഹെൽത്തി ആണോ എന്ന് ചിന്തിക്കുക. എവിടെ പോയി കഴിച്ചാലും ഹൈജീനിക്കും ഹെൽത്തി ആണോ എന്നുള്ളത് നമ്മൾ എപ്പോഴും മൈൻഡിൽ വെക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ പറഞ്ഞില്ലേ സ്മാർട്ട് ഈറ്റിങ്ങിൽ, അതിൽ ടി സ്റ്റാൻഡ്സ് ഫോർ എന്ന് പറയുന്നത് ടൈമാണ്. നമ്മൾ സമയം എടുത്ത് കഴിക്കുക എന്നുള്ളതാണ് ടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് പെട്ടെന്ന് ഇങ്ങനെ വലിച്ചു വാരി പെട്ടെന്ന് സ്പീഡി ആയിട്ട് കഴിക്കാതെ സ്ലോലി ആയിട്ട് നമ്മൾ ഫുഡ് എൻജോയ് ചെയ്ത് കഴിക്കുക, അതാണ് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. പിന്നെ അടുത്തെന്ന് പറയുന്നത് വേ ടു ഈറ്റ് ഫുഡാണ്. അതായത് നമ്മൾ ഏത് രീതിയിൽ ഫുഡ് കഴിക്കണം എന്നുള്ളതാണ് വേ ടു ഈറ്റ് എന്ന് പറയുന്നത്. നമ്മളിപ്പം വെജിറ്റബിൾസ് ആദ്യം നമ്മുടെ ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് പോലുള്ള ഫൈബർ അടങ്ങിയ ആഹാരങ്ങൾ ആദ്യമേ നമ്മൾ ഫുഡിൽ കൂടുതൽ എടുക്കാൻ നോക്കുക. അതിനുശേഷം നമ്മൾ പ്രോട്ടീനുള്ള ഭക്ഷണം, അതായത് മീൻ, മുട്ട, ചിക്കൻ, തൈര് അതുപോലുള്ള പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണത്തിലേക്ക് കൂടുതൽ ശ്രദ്ധിക്കുക. അതിനുശേഷമായിരിക്കണം പിന്നെ സിറിയൽസ്, പൾസസ് പോലുള്ളത് കഴിച്ചിട്ടായിരിക്കണം നമ്മൾ ലാസ്റ്റ് ഈ സ്റ്റാർച്ചി, ഷുഗർ പോലുള്ള സാധനങ്ങൾ ഫുഡിൽ കൂടുതലും ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കാൻ. കൂടുതലും നല്ല വളരെ ലിമിറ്റ് ചെയ്ത് അളവ് കുറച്ച് മാത്രം സ്റ്റാർച്ചി, ഷുഗർ, കാലറി കൂടിയ ഫുഡുകൾ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യേണ്ടത്. ആരോഗ്യം എന്നത് ഒരു വ്യക്തിയുടെ മാത്രം ആവശ്യമല്ല, ഒരു കുടുംബത്തിന്റെയും ഒരു സമൂഹത്തിന്റെയും കൂടി ആവശ്യമാണ്. നല്ലൊരു ആരോഗ്യം വളർത്തി നമുക്ക് നല്ലൊരു സമൂഹത്തെ വാർത്തെടുക്കാം. നന്ദി.